Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മൾ ഈ വീഡിയോ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ ഒളിമ്പിക്സ് ഫുട്ബോളിൽ അർജന്റീന വേഴ്സസ് മൊറോക്കോ അണ്ടർ 23 മത്സരത്തിൽ നടന്ന സംഭവ വികാസത്തെക്കുറിച്ചിട്ടാണ്. എനിക്കറിയാം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ലേറ്റ് ആയിട്ടുണ്ട്, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ലേറ്റ് ആയിട്ടുണ്ട്. പലരും സംസാരിച്ച് കഴിഞ്ഞ സംഭവമാണ്. നിങ്ങളിൽ പലരും ഓൾറെഡി ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല സംസാരിക്കാൻ. പക്ഷേ സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, അത്തരത്തിലുള്ളൊരു ടോപ്പിക്കാണ്. എന്താണ് ഫ്രാൻസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ എന്താണ് നടന്നത് ഒന്നുകൂടി റീക്യാപ്പ് ചെയ്യാം. അപ്പോൾ ഫുട്ബോൾ ഒളിമ്പിക്സിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അർജന്റീനയുടെ ഗ്രൂപ്പിൽ മൊറോക്കോ ഉണ്ട്. മൊറോക്കോക്കെതിരെയുള്ള മത്സരത്തിൽ 2-1 എന്നുള്ള സ്കോറിൽ അർജന്റീന പരാജയപ്പെട്ടു. അപ്പോൾ എന്തൊക്കെയാണ് നടന്നത്? ഈ ഒളിമ്പിക്സ് ഫുട്ബോളിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അണ്ടർ 23 ടീമിനാണ് അയക്കുക, അതാണ് നിയമം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിൽ 23 വയസ്സിന് മുകളിലുള്ള 3 താരങ്ങളെ ഓരോ സ്ക്വാഡിനും ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അർജന്റീന ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ റൂയി കീപ്പർ, ആക്സിന്റെ കീപ്പർ, 32 വയസ്സെങ്ങാനുണ്ട് ചെങ്ങായിക്ക്, ഓട്ടോമെൻറ്റി കളിക്കുന്നുണ്ട്, ഹൂലിയൻ അൽവാരസ് കളിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ അണ്ടർ 23 പ്ലേയേഴ്സ് ആണെന്നുള്ള കാര്യം ഓർക്കണം. അതേപോലെ തന്നെ മൊറോക്കോയുടെ ടീമിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഷ്റഫ് ഹക്കീമി ഉണ്ട് അവിടെ, അതുപോലെ തന്നെ സോഫിയാൻ റഹീമി, ഇങ്ങനെയുള്ള ആളുകളുണ്ട്. പിന്നെ കീപ്പർ മുനീർ, പുള്ളിക്കാരനൊക്കെ പ്രായമുള്ളവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ മത്സരം നടക്കുന്നത് ഫ്രാൻസിലെ സെൻറ്റ് എറ്റിയൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അവിടെ നല്ല രീതിയിൽ മൊറോക്കൻ സപ്പോർട്ടുള്ള ഒരു നഗരമാണ് ഫ്രാൻസിലേത്. മത്സരം തുടങ്ങുന്നു. മത്സരം തുടങ്ങുന്ന സാഹചര്യത്തിൽ എന്താണ്, ഈ അർജന്റീനയുടെ നാഷണൽ ആന്തം പ്ലേ ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ ഭയങ്കരമായിട്ട് ബൂ ചെയ്യുന്നു മൊറോക്കോയുടെ ഫാൻസ്. പിന്നെ അവിടെ മൊത്തത്തിൽ കപ്പാസിറ്റി 45,000-ത്തോളമാണ് കപ്പാസിറ്റി ഉള്ളത് ആ സ്റ്റേഡിയത്തിൽ. അതിൽ 30,000-ത്തോളം വരുന്ന മൊറോക്കൻ ആരാധകരുണ്ടായിരുന്നുള്ള കാര്യം പറഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള സപ്പോർട്ട് മൊറോക്കൻ ടീമിനുണ്ട്. പിന്നെ മാത്രമല്ല നമുക്കറിയാം കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ അവരുടെ പ്രകടനത്തിൻ്റെ ആ ഒരു പുറത്ത് അവർക്ക് എന്തായാലും സപ്പോർട്ട് ഉണ്ടായിരിക്കും. അത് ഇപ്പോൾ ആ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിലും ഭയങ്കരമായിട്ട് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന തരത്തിലുള്ള ഫുട്ബോൾ ഭ്രാന്തന്മാരാണ് മൊറോക്കോയിലുള്ളതെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ അവർ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അർജന്റീനയുടെ ആരാധകർ അവിടെ ഉണ്ട്. പിന്നെ കുറച്ച് ന്യൂട്രൽസും സ്വാഭാവികമായിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നൊരു സംഭവം തന്നെയാണ്. മത്സരം തുടങ്ങുന്നു. ഹാവിയർ മഷറാനോ ആണ് അർജന്റീനയുടെ അണ്ടർ 23യുടെ കോച്ച്. പുള്ളിക്കാരൻ്റെ കീഴിൽ അത്ര നല്ല രീതിയിലൊന്നല്ല ഈ യങ് ടീം കളിച്ചുകൊണ്ടിരിക്കുന്നത്. മൊറോക്കോ നല്ല രീതിയിലാണ് താരിഖ് എന്ന് പറയുന്ന കോച്ചിൻ്റെ കീഴിൽ കളിച്ചത്. ഇന്നലത്തെ മത്സരത്തിൽ മികച്ച രീതിയിൽ തന്നെയാണ് അവർ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ 2 മിനിറ്റാണ് ആഡ് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ 2 മിനിറ്റിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മൊറോക്കോ ലീഡ് എടുക്കുകയാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു മൂവിനൊടുവിലാണ് മൊറോക്കോ ആ ഗോൾ അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ അക്കമാഷ് എന്ന് പറയുന്ന താരത്തിൻ്റെ ഒരു ബാക്ക് ഹീൽ പാസ് ബ്യൂട്ടിഫുള്ളാണ്. ബോക്സിലേക്ക് നീങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ എൽ ഖന്നൂസിൻ്റെ ആ ഒരു ക്രോസ് ബൈലിൻ്റെ അടുത്തെത്തിയതിന് ശേഷമുള്ളത് അത് റഹീമി ഫിനിഷ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് അവർ ലീഡ് എടുക്കുന്നത്. അപ്പോൾ ഈ സോഫിയാൻ റഹീമിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആൾ മികച്ച ഫോമിലാണ് ഈ ഒരു ഒളിമ്പിക്സിലേക്ക് വരുന്നത്. കാരണം ചങ്ങായി അലൈൻ FC-യുടെ പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കണം. അലൈൻ നമുക്കറിയാം AFC champions league കിരീടമൊക്കെ സ്വന്തമാക്കിയിട്ടുള്ള സൈഡാണ്. അപ്പോൾ അതിൽ തന്നെ AFC champions ലീഗിൽ 13 ഗോളൊക്കെ ഈ ചങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ കിടിലം ഫോമിലാണ്. അതുപോലെ എന്താണ് UAE pro ലീഗിൽ 8 ഗോളുകളെ ചങ്ങായി അടിച്ചുള്ളൂവെങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ മികച്ച രീതിയിലുള്ള ഫോമും കാര്യങ്ങളൊക്കെ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒളിമ്പിക്സിൽ ഈ മത്സരത്തിൽ 2 ഗോളുകൾ ചങ്ങായി അടിച്ചിരിക്കുകയാണ്. അതായത് ഈ ഒരു ഗോള് അങ്ങനെ ലീഡ് നേടിക്കൊടുക്കുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ അവർക്കൊരു പെനാൽറ്റി ലഭിക്കുന്നു. ആ പെനാൽറ്റി സോഫിയാൻ റഹീമി കൺവേർട്ട് ചെയ്യുന്നു മനോഹരമായിട്ട്. അങ്ങനെ 2-0 ലീഡാണ് മൊറോക്കോക്ക് ലഭിക്കുന്നത്. അപ്പോൾ ലോക്കൽ ടൈം 3:11 ആയിരിക്കുന്ന സാഹചര്യത്തിലാണ് മൊറോക്കോ 2-0 നീങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അർജന്റീന എന്തെന്ന് വെച്ചാൽ സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഹാവിയർ മഷറാനോ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിമിയോണിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സിമിയോണിനെ കൊണ്ടുവരുന്നത് 54-ാമത്തെ മിനിറ്റിലാണ്. പുള്ളിക്കാരൻ വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടത് 68-ാമത്തെ മിനിറ്റിൽ ഒരു ഗോള് സിമിയോണി മടക്കുകയാണ്. അപ്പോൾ അത് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അത് ബോക്സിൽ നിൽക്കുന്ന ഹൂലിയോ സോളറിൻ്റെ കാലുകളിലേക്കാണ് ചെന്നെത്തിയിട്ടുണ്ടായിരുന്നത്. ഹൂലിയോ സോളർ ഒരു ഷോട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നു. അത് പിന്നെ ഈ സിമിയോണി ആ ഒരു പോച്ചേഴ്സ് ഫിനിഷ് നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെയും വേറെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ മഷറാനോ വരുത്തി. എസെക്കിയൽ ഫെർണാണ്ടസിനെ കൊണ്ടുവന്നു, അമിയോനിയെ കൊണ്ടുവന്നു. അത്തരത്തിലുള്ള കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് എന്താണ് ആ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അൽവാരസിന് ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ആ ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മൊറോക്കോ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. മാത്രമല്ല അവർ ബ്രേക്കിൽ ത്രട്ടനും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ഇഞ്ചുറി ബ്രേക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ഇതിനിടയിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവരും കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു താരിഖ്. പിന്നെ 83-ാമത്തെ മിനിറ്റിൽ എച്ചവേരിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലെയറാണ് എച്ചവേരി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എച്ചവേരി വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയാണ് മത്സരത്തിൽ. പിന്നെ മറ്റൊരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ 15 മിനിറ്റ് ഇഞ്ചുറി ടൈം കൊടുത്തതാണ്. ഇത് അത്ര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. അതിനുള്ള കാരണം നമ്മളിപ്പോൾ സ്പെയിനിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. സ്പെയിനിൻ്റെ മത്സരം നോക്കി കഴിഞ്ഞാൽ അതിലും 10 മിനിറ്റ് ആഡ് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ്, നമ്മൾ കഴിഞ്ഞ വേൾഡ് കപ്പിൽ കണ്ടിട്ടുള്ള പോലത്തെ സംഭവമാണ്. അപ്പോൾ ടൈം പിന്നെ നഷ്ടപ്പെടുന്നതൊക്കെ ആഡ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ ലെങ്തി ആയിട്ടുള്ള ആഡ് ടൈമുകളും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഒളിമ്പിക്സ് മത്സരങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ 15 മിനിറ്റ് ഇഞ്ചുറി ടൈം കൊടുക്കുന്നു. അർജന്റീന ഈക്വലൈസിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 16-ാമത്തെ മിനിറ്റിൽ, ഇഞ്ചുറി ടൈമിൽ 16-ാമത്തെ മിനിറ്റിൽ, ഇതിനിടയിൽ ഈ ഇഞ്ചുറി ടൈമിലും സ്റ്റോപ്പേജും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇഞ്ചുറി ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 16-ാമത്തെ മിനിറ്റിൽ കൂട്ടപ്പൊരിച്ചിൽ നടക്കുകയാണ് ബോക്സിൽ.
അർജന്റീന മൊറോക്കോയുടെ താരത്തിൻ്റെ കാലിൽ നിന്നും ബോൾ വിൻ ചെയ്ത് നല്ല രീതിയിലൊരു ടാക്കിൾ നടത്തിക്കൊണ്ട് അങ്ങനെ അൽമാദ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് ഒരു അറ്റംപ്റ്റ് നടത്തി നോക്കുകയാണ്. അപ്പോൾ അത് എന്താ സംഭവം എന്ന് വെച്ചാൽ കീപ്പറിൻ്റെ നേരേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഫിയേഴ്സ് ഒരു അറ്റംപ്റ്റ് ആയിരുന്നു, പക്ഷേ കീപ്പറിന് നേരേക്കായിരുന്നു. അങ്ങനെ മുനീർ എൽ കജോയ് എന്ന് പറയുന്ന കീപ്പർ അത് സേവ് ചെയ്യുന്നു. അത് അദ്ദേഹം പാരി ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണ്, റീബൗണ്ട് ബോക്സിൽ തന്നെയാണ് വന്ന് വീണിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ചങ്ങായി ഒരു സേവ് നടത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്നാളിയന്മാരെ, ഒരു രക്ഷയില്ലാത്തൊരു സേവാണത്. ബോക്സിൽ വന്ന് വീണിട്ടുള്ള ആ ഒരു പിന്നെ സംഭവം അമിയോണി എന്ന് പറയുന്ന താരത്തിൻ്റെ കാലുകളിലേക്കാണ്, ബ്രൂണോ അമിയോണിയുടെ കാലുകളിലേക്കാണ് വീഴുന്നത്. അദ്ദേഹം അടിച്ചപ്പോൾ ഒരു വോളി അറ്റംപ്റ്റാണ് അദ്ദേഹം അടിച്ചപ്പോൾ അദ്ദേഹം വിചാരിച്ചത് അത് ഗോളാകും എന്നുള്ളതാണ്. പക്ഷേ അഗെയിൻ ഒരു രക്ഷയില്ലാത്തൊരു സേവാണ് ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ്റെ കയ്യിൽ തട്ടിയിട്ട് അത് ബാറിൽ തട്ടിയിട്ട് വീണ്ടും വരികയാണ്. വീണ്ടും വരുന്ന ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു ഹെഡർ അറ്റംപ്റ്റ് നടത്തുന്നു അർജന്റീനൻ താരം. അത് ബാറിൽ തട്ടിയിട്ട് വീണ്ടും അത് ആ ഒരു 6 യാർഡ് ഏരിയയിലേക്ക് വന്ന് വീഴുന്നു. അത് എന്താണ്, മെദീന എന്ന് പറയുന്ന താരം ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അങ്ങനെ അർജന്റീന ഈക്വലൈസർ നേടി എന്നുള്ളതാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. അർജന്റീന താരങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നു. അവരുടെ നേരേക്ക് കപ്പുകളും ബോട്ടിലുകളൊക്കെ ഇങ്ങനെ എറിയുന്നുണ്ട് മൊറോക്കയുടെ ആരാധകർ. മാത്രമല്ല ഈ ഒരു അവസരത്തിൽ എന്താണ് പിന്നെ പിച്ച് ഇൻവേഷൻ നടക്കുകയാണ്. അതായത് മൊറോക്കോയുടെ ഫാൻസ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അങ്ങനെ മാച്ച് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പലരും വിചാരിച്ചത് ഫുൾ ടൈം വിസിൽ മുഴങ്ങി എന്നുള്ളതാണ്. ആ രീതിയിലാണ് ടി വിയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൊമൻറ്റേറ്റേഴ്സും അത് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മത്സരം കഴിഞ്ഞു എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. ഡ്രസ്സിംഗ് റൂമിൽ ഇവർ പോകുന്ന സാഹചര്യത്തിൽ ഇവരോട് പറഞ്ഞിട്ടുണ്ട് അത്ര, അതായത് മാച്ച് സസ്പെൻഡഡ് ആണ് എന്നുള്ളത്. അപ്പോൾ തീർന്നു എന്ന് പറയുന്നില്ല, അവരോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വെയിറ്റിംഗ് പീരീഡ് നീണ്ട് നീണ്ടു പോവുകയാണ്. അതായത് നമ്മൾ ഇത്തരത്തിലൊരു സംഭവം ഫുട്ബോളിൽ നടന്നതായിട്ട് എൻ്റെ അറിവിലൊന്നുമില്ല. അങ്ങനെ ആ പിച്ചിലേക്ക് ഇറങ്ങിയവരൊക്കെ മാറ്റേണ്ട സാഹചര്യമുണ്ട്. ഈ പിന്നെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്ന വഴിക്ക് ഈ അർജന്റീനിയൻ പ്ലേയേഴ്സിന് നേരേക്ക് ഫ്ലെയേഴ്സും കാര്യങ്ങളും എറിയുന്നു, ബോട്ടിൽ എറിയുന്നു, അത്തരത്തിൽ അവരെ ഉപദ്രവിക്കാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഭീകരമായിട്ടുള്ള സെക്യൂരിറ്റി ബ്രീച്ച് ആ ഒരു ഗ്രൗണ്ടിൽ നടന്നിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. മൊറോക്കൻ താരങ്ങളും അർജന്റീനൻ താരങ്ങളും കളി കഴിഞ്ഞു എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ ഇൻസിഡൻറ്റ് നടക്കുന്നത് 4 മണി കഴിഞ്ഞ് 9 മിനിറ്റ് കഴിഞ്ഞ സാഹചര്യത്തിലാണ്, അതായത് ലോക്കൽ ടൈമാണ്. അങ്ങനെ അവർ വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്തിട്ട് അവർക്ക് കിട്ടിയ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ എന്താണ്, ഒരു VAR check നടക്കുന്നുണ്ട്. എപ്പോഴാണ് കിട്ടുന്നത് അറിയോ? ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്. 5:38-നാണ്, അതായത് 4:09 സ്റ്റോപ്പായിട്ടുള്ള മത്സരം, സസ്പെൻഡ് ചെയ്യപ്പെട്ടുള്ള മത്സരം 5:38-ന് VAR check നടത്താനുള്ള പരിപാടി. അതായത് റെഫറി സ്ക്രീനിൽ പോയി നോക്കുകയാണ് 1.5 മണിക്കൂറിന് ശേഷം. സെമി ഓട്ടോമേറ്റഡ് ടെക്നോളജി എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സെമി ഓട്ടോമേറ്റഡ് ടെക്നോളജി ഉള്ള സാഹചര്യത്തിൽ നേരത്തെ തന്നെ അവർക്ക് അറിയാൻ പറ്റും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഓഫീസർ ആണെങ്കിൽ അത് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അവർ വെയിറ്റ് ചെയ്തു, വെയിറ്റ് ചെയ്തു. അവിടെ സ്റ്റേഡിയത്തിൽ നിന്ന് എല്ലാ പിന്നെ ആരാധകരെയും പുറത്തേക്ക് അയച്ചു. എന്നിട്ട് അവർ പ്ലേ റെസ്യൂം ചെയ്യുകയാണ്. ഇതിനിടയിൽ പ്ലേയേഴ്സിനോട് വാമപ്പ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടായിരുന്നു. റിഡിക്കുലസ് ആയിട്ടുള്ള സംഭവമാണ്. എന്താണ് വാമപ്പ് ചെയ്യാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനിയും 3 മിനിറ്റ് കൂടി കളിക്കാനുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്താണ് ആ ഒരു സ്റ്റോപ്പേജ് ടൈമിൽ നടന്ന പിന്നെ ആ ഇഞ്ചുറി ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീണ്ടും 3 മിനിറ്റ് കൂടി ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കളിക്കണം എന്നുള്ളത്, എന്നാലേ വിസിൽ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അവർ പ്ലേ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. പ്ലേ റീസ്റ്റാർട്ട് ചെയ്യുന്ന കാര്യത്തിൽ റെഫറി സ്ക്രീനിൽ പോയി നോക്കുന്നു. അത് കൃത്യമായിട്ടും ഓഫ് സൈഡ് തന്നെയാണ്. അവിടെ ഓഫ് സൈഡ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അതെന്തുകൊണ്ടാണ് ഓഫ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഒരു ഷോട്ട് ഗോൾ കീപ്പർ തടുക്കുന്നു, അത് റീബൗണ്ട് ബോക്സിൽ നിൽക്കുന്ന ഒരു ഈ താരം അമിയോനി എന്ന് പറയുന്ന താരം അടിക്കുകയാണ്. അപ്പോൾ അടിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വോളി അറ്റംപ്റ്റ് കീപ്പറുടെ കയ്യിൽ തട്ടി ബാറിൽ തട്ടി തിരിച്ചു വരുമ്പോൾ എന്നിട്ട് ഹെഡ് ചെയ്യുന്നുണ്ടല്ലോ ഒരു താരം. ഈ ഹെഡ് ചെയ്ത താരം എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ അമിയോനി ഈ ഷോട്ട് അടിക്കുന്ന സാഹചര്യത്തിൽ ഇഞ്ചസ് ഓഫ് സൈഡ് ആയിരുന്നുള്ളതാണ്, ഒരു ഇഞ്ചെങ്ങാനും ഓഫ് സൈഡ് ആയിരുന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ അത് ഓഫ് സൈഡ് തന്നെയാണ്, അതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുന്ന അതിനിടയിൽ ഒരു ഹാൻഡ് ബോൾ ഷൗട്ടും അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ അത് ഓഫ് സൈഡിൽ ആ ഗോൾ റൂൾ ഔട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അതിൽ യാതൊരു പ്രശ്നമില്ല, അവിടെ റൂള് വർക്ക് ചെയ്തൊരു സാഹചര്യം തന്നെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ എന്തിനിത്ര ഡിലേ? ഇത് മഷരാണ് പറഞ്ഞ പോലെ ഇതൊരു സർക്കസ് തന്നെയല്ലേ, അക്ഷരാർത്ഥത്തിൽ സർക്കസാണ്. അങ്ങനെ മത്സരം പുനരാരംഭിക്കുന്നു, 3 മിനിറ്റ് കൂടി അവർ കളിക്കുന്നു, മൊറോക്കോ ആ ഒരു ലീഡ് ഹോൾഡ് ചെയ്യുന്നു. അങ്ങനെ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിന്റ്സ് സ്വന്തമാക്കാൻ സാധിക്കുന്നു. മഷരാനോയുടെ അർജന്റീന പരാജയപ്പെട്ടു പോകുന്നു. ഇനി ഇതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട സംഭവം, ഈ സംഭവം നടന്നത് ഇപ്പോൾ ഖത്തർ വേൾഡ് കപ്പിനിടയിലാണ് എങ്കിൽ എന്തായിരിക്കും ഔട്ട്റേജ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എങ്ങനെയായിരിക്കും മീഡിയ ഇതിനെക്കുറിച്ച് സംസാരിക്കുക? അതല്ലെങ്കിൽ ഏഷ്യയിൽ വേറെ എവിടെയെങ്കിലും, അതല്ലെങ്കിൽ ആഫ്രിക്കയിൽ എവിടെയെങ്കിലാണ് ഈ മത്സരം നടന്നത് എന്ന് മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതുപോലെ തന്നെ സൗത്ത് അമേരിക്കയിൽ എവിടെയെങ്കിലും ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് യൂറോപ്യൻ പ്രിവിലേജ് കാണാൻ സാധിക്കുന്നത്. അവന്മാർക്ക് 2 കൊമ്പുണ്ട്, എന്തും ചെയ്യാം. ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ പാരീസിൽ നടന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. എത്ര മോശം രീതിയിലാണ് അത് ഓർഗനൈസ് ചെയ്യപ്പെട്ടത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. ഇപ്പോൾ US Copa America നടത്തിയത് മോശമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. പല സെക്യൂരിറ്റി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് മീഡിയ കുറച്ചൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇവർക്ക് കിട്ടുന്ന ഈ ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ, അത് ഭീകരമാണെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഖത്തറിൽ എന്തെങ്കിലും നടന്നിരുന്നെങ്കിൽ, ഏഷ്യയിലെ ഏതെങ്കിലും രാജ്യത്ത് ഇതേപോലെ നടന്നിരുന്നെങ്കിൽ, ആഫ്രിക്കയിൽ ഇങ്ങനെ എന്തെങ്കിലും നടന്നിരുന്നെങ്കിൽ കാണായിരുന്നു പൊടിപൂരം. ഓ, പ്ലേയേഴ്സിൻ്റെ സെക്യൂരിറ്റി പ്രശ്നമാണ്. ചിലപ്പോൾ പല രാജ്യങ്ങളും അവരുടെ ടീമിനെ തിരിച്ചു വിളിച്ചിരിക്കും. ആ മതി, കളിച്ചാൽ മതി, പോരെ, നമുക്കവിടെ ഒരു സെക്യൂരിറ്റി ഇല്ല എന്നുള്ളത്. ഇവിടെ പ്ലേയേഴ്സിൻ്റെ സെക്യൂരിറ്റിനെ കുറിച്ച് കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല, ഒരു തരത്തിലും ഒന്നുമില്ല. കാരണം ഫ്രാൻസിലല്ലേ, ഫ്രാൻസ് യൂറോപ്പിലല്ലേ, പ്രശ്നമൊന്നുമില്ല. അതാണ് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ കളി സസ്പെൻഡ് ചെയ്ത കളി പുനരാരംഭിക്കുന്നത്, പൂർത്തിയാക്കുന്നത്. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് VAR, semi automated ടെക്നോളജിയുള്ള VAR of സൈഡും പരിപാടികളും തീരുമാനിക്കുന്നത്. ഓൾറെഡി അത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തീരുമാനിക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. ഡ്രസ്സിംഗ് റൂമിൽ പ്ലേയേഴ്സ് വെയിറ്റ് ചെയ്യുകയാണ്. എന്താല്ലേ, അതായത് ഏകദേശം 1.5 മണിക്കൂറോളം ഡ്രസ്സിംഗ് റൂമിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട്. കളി കഴിഞ്ഞിട്ടില്ല മക്കളെ, കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അത്ര പറഞ്ഞത്. സസ്പെൻഡ് ചെയ്തതാണ് അത്ര. എന്തുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തത് എന്നുള്ളതാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഭവം. അതൊക്കെയാണ് ടാഗ്ലഫിയൊക്കെ അത്തരത്തിൽ അർജന്റീന പ്ലേയേഴ്സൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് റിസൾട്ടിനെ കുറിച്ചല്ല കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, എന്തുകൊണ്ട് ഇത് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. കാരണം പിച്ച് ഇൻവേഷൻ നടന്നിരിക്കുകയാണ്. എവിടെ സെക്യൂരിറ്റി? അതാണ് എവിടെ സെക്യൂരിറ്റി? അതാണ് ചോദ്യം ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സംഭവം. അപ്പോൾ അതാണ് യൂറോപ്പിൻ്റെ ഒരു പ്രിവിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിയാണ്, നമുക്കറിയാം അർജന്റീനൻ നാഷണൽ ടീം ഫ്രാൻസിനെതിരെ റീസെൻ്റായിട്ട് നടത്തിയിട്ടുള്ള ആ ഒരു റേസിസ്റ്റ് സ്റ്റാൻഡിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. എൻസോ ഫെർണാണ്ടസിൻ്റെ ഇൻസ്റ്റാഗ്രാം ലൈവിലൂടെ അത് പുറത്തു പോയിട്ടുള്ള സാഹചര്യവും ആ ബസ്സിലിരുന്നു കൊണ്ട് അർജന്റീനൻ താരങ്ങൾ ഫ്രാൻസിനെതിരെ റേസിസ്റ്റ് പാട്ട് പാടിയതൊക്കെ നമുക്കറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് ഫ്രാൻസിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ടാകും, ഫുട്ബോൾ ലോകത്ത് തന്നെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിപ്പർക്കഷൻസാണ് ഇത് എന്നുള്ള രീതിയിലൊക്കെയാണ് ചില ആളുകളൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ ഇത് അണ്ടർ 23 ടീമാണ്, ഇവരെന്ത് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിനെ ഒരു തരത്തിൽ നമുക്ക് ന്യായീകരിക്കാനൊന്നും പറ്റില്ല. ഇത് മിസ്മാനേജ്മെൻറ്റിൻ്റെ അയ്യര് കളിയാണ്, വേറെ ഒന്നുമല്ല. അവിടെ ആ ഗോൾ ഡിസലോ ചെയ്തതൊക്കെ ശരിയായിട്ടുള്ള തീരുമാനം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയല്ല ഒരു ഈവൻറ്റ് ഓർഗനൈസ് ചെയ്യേണ്ടത്. മാത്രമല്ല, മഷരാനോ മത്സരത്തിന് ശേഷം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അൽമാദ എന്ന് പറയുന്ന താരത്തിൻ്റെ പിന്നെ വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ്, വാച്ചും അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഓൾറെഡി കട്ടുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു അത്ര ഇവർ ട്രെയിൻ ചെയ്യുന്ന സാഹചര്യത്തിൽ. അങ്ങോട്ടേക്ക് ആരാണപ്പോൾ കാര്യം വന്നിട്ടുണ്ടാവുക? അതായത് മഷരാനോ പറയുന്നത് നമുക്കൊക്കെ പിന്നെ അകത്തോട്ട് കയറണമെങ്കിൽ കാര്യമായിട്ടുള്ള സെക്യൂരിറ്റി ചെക്കും കാർഡ് വെരിഫിക്കേഷനൊക്കെ ഉണ്ട്, പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഇവിടുത്തെ ഈ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചൊക്കെ കാര്യമായിട്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്യണം. അപ്പോൾ യൂറോപ്പ് ആവുന്ന ഒരു സാഹചര്യത്തിൽ അത് വലിയൊരു വിഷയമാക്കിയിട്ട് ആളുകൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഇവിടെ. അതാണ്. അപ്പോൾ പ്ലേയേഴ്സിൻ്റെ സേഫ്റ്റി ഒരു പ്രധാന പ്രശ്നമാണ്. അവരുടെ സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു, പിച്ച് ഇൻവേഷൻ നടക്കുന്നു, പ്ലേയേഴ്സ് എറിയുന്നു, ബോട്ടിൽ എറിയുന്നു, അത്തരത്തിൽ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ എന്താണ്, അർജന്റീന ഇഷ്ടമില്ലാത്ത സെറ്റ് ഓഫ് ഫാൻസ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും, അത് റൈവൽസ് ഉണ്ടാവും, അവർ ചിലപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രധാന കാതലായിട്ടുള്ള പ്രശ്നമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതായത് ഇത് നമ്മുടെ നാട്ടിൽ നടന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ യൂറോപ്പല്ലാത്ത വേറെ എവിടെയെങ്കിലും നടന്നിരുന്നെങ്കിൽ കാണായിരുന്നു പൂരം. അതാണ് ഇവിടുത്തെ പോയിന്റ്. എന്തായാലും അർജന്റീന സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ട്രിക്കി ആയിരിക്കുകയാണ്. ഇനി അടുത്ത രണ്ട് മത്സരങ്ങളിൽ അവർ വിജയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും അവരുടെ പ്രകടനം എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ സ്പെയിനെതിരെ ഉസ്ബെക്കിസ്ഥാൻ അണ്ടർ 23 ടീം കീട്ടിലിനായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. കിടിലൻ പ്രകടനമാണ്. സ്പെയിൻ വിജയിച്ചു 2-1 എന്നുള്ള സ്കോറിൽ. പക്ഷേ ആ മത്സരത്തിൽ ഉസ്ബെക്കിസ്ഥാൻ ശരിക്കും ഈ സ്പാനിഷ് ടീമിനെ വിറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉസ്ബെക്കിസ്ഥാൻ നല്ല രീതിയിൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. 60+ റാങ്കിങ്ങിലെങ്ങാനാണ് അവരിയ്ക്കുന്നത്. പക്ഷേ നമുക്കറിയാം ഇന്ത്യക്കെതിരെ അന്ന് അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ടീമിലുണ്ടായിരുന്ന കുറച്ച് പേരൊക്കെ ഈ ഒരു ടീമിൽ ഇപ്പോൾ പിന്നെ സ്പെയിനെതിരെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ തന്നെ ജലാലുദ്ദീനോവ് മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ആ ഒരു 10 റോൾ ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഷ്മുറുദോവിനെ കുറിച്ച് നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതാണ്.
ഈ റോമക്കൊക്കെ വേണ്ടിയിട്ട് കളിച്ചുള്ള ചങ്ങയാണ്. കുസനോവ് ഇംപ്രസീവ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലേയേഴ്സൊക്കെ അവിടെ ഉണ്ട്. ഈ സ്പാനിഷ് ടീമിൽ ബയൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഗോമസ് ഉണ്ടായിരുന്നു. ഗോമസ് ഗോളും അടിച്ചിട്ടുണ്ടായിരുന്നു, മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലെയറാണ്. എറിക് ഗാർസിയ ഡിഫൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുബാർസി കളിച്ചിട്ടുണ്ടായിരുന്നു. കുബാർസി ഒന്നും അത്ര സോളിഡ് ആയിട്ടല്ല കളിച്ചിട്ടുണ്ടായിരുന്നു. ഫെർമിൻ ലോപ്പസ് കളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്പാനിഷ് ടീമിനെതിരെയാണ് മികച്ച രീതിയിലുള്ള പ്രകടനം ഉസ്ബെക്കിസ്ഥാന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഇതോടൊപ്പം തന്നെ ഫ്രാൻസ്, തിയറി ഓൺറി മാനേജ് ചെയ്യുന്ന ഫ്രാൻസ് അണ്ടർ 23 ടീം USA under 23 3-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഫ്രാൻസ് വൺ ഓഫ് the ഫേവറേറ്റ്സുകളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ലക്കസെറ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. ഒലീസെ കിടിലനൊരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന്. ബ്യൂട്ടിഫുൾ ഗോളാണ്. ഒരു കിടിലൻ വിങ്ങറാണ് ഒലീസെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ബയൺ മ്യൂണിക് സംബന്ധിച്ചിടത്തോളം ഒരു കിടിലൻ സൈനിങ് ആണ് അവർ നടത്തിയിട്ടുള്ളത്. ലോയിക് ബാഡയാണ് മൂന്നാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ലുക്കേബ ബാഡെ കളിക്കുന്നുണ്ട്, കോനെ, മനു കോനെ കളിക്കുന്നുണ്ട് മിഡ്ഫീൽഡിൽ, അക്കാസെറ്റ് കളിക്കുന്നുണ്ട്, മറ്റേറ്റ നമ്മുടെ ക്രിസ്റ്റൽ പാലസിന്റെ താരം കളിക്കുന്നുണ്ട്, ഒലീസ കളിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്ലേയേഴ്സൊക്കെയാണ് ഈ ഫ്രഞ്ച് ടീമിൽ കളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല സ്റ്റാർട്ടാണ് ഫ്രാൻസിന് നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഫ്രാൻസിന്റെ ഗ്രൂപ്പിലുള്ളത് ന്യൂസിലാൻഡ്, ഗിനി ഒക്കെയാണ് എന്നുള്ള കാര്യം ഓർക്കണം. ഈ പിന്നെ സ്പെയിനിന്റെ ഗ്രൂപ്പിൽ ഉസ്ബെക്കിസ്ഥാന് പുറമേ ഉള്ളത് ഈജിപ്തും ഡൊമിനിക്കൻ റിപ്പബ്ലിക്കുമാണ്. മൊറോക്കോയുടെയും അർജന്റീനയുടെയും ഗ്രൂപ്പിൽ മറ്റു ടീമുകൾ എന്ന് പറഞ്ഞാൽ ഇറാഖും ഉക്രൈനുമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെ നമുക്ക് ബ്രസീലിന്റെ അണ്ടർ 23 ടീമിനെ ഈ ഒളിമ്പിക്സിൽ കാണാൻ സാധിക്കില്ല. കാരണം അവർക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല ഒളിമ്പിക്സിലേക്ക് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇന്നലത്തെ ഡ്രാമയെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ലേറ്റായി എന്ന് എനിക്കറിയാം, പക്ഷെ പറയാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞു പോയുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിനെതിരെ ഒളിമ്പിക് കമ്മിറ്റി, ഫിഫ, ഫ്രഞ്ച് ഫെഡറേഷനൊക്കെ എന്ത് തീരുമാനമെടുക്കുക അല്ലെങ്കിൽ എന്ത് പ്രസ് റിലീസ് നടത്തുന്നത് കാത്തിരുന്ന് കാണാം. പക്ഷേ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല. അതാണ് യൂറോപ്പിന്റെ പ്രിവിലേജ്. Good bye.